നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ജയിലിലായി താൽക്കാലിക ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കൗൺസിലർ അരവിന്ദാക്ഷൻ wadakkanchery നഗരസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നത് തടയാൻ wadakkanchery നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് കോൺഗ്രസും ബി ജെ പിയും. കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാതെ പി കെ അരവിന്ദാക്ഷൻ. പാർലിക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാകാൻ സി പി ഐ എം തയ്യാറാകണമെന്ന് കെ അജിത് കുമാർ. wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല പട്ടാണിക്കാടിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന തെരുവ് നായ്ക്കളുടെ ഷെൽട്ടർ ഹോം അടച്ചുപൂട്ടുവാൻ കത്ത് നൽകുമെന്ന് നഗരസഭാ chairman P N Surendran. V C V വാർത്തയെ തുടർന്ന് ഡിവിഷൻ കൗൺസിലർ ബുഷ്റ റഷീദാണ് കൗൺസിൽ യോഗത്തിൽ വിഷയം അവതരിപ്പിച്ചത്. നിയമനങ്ങൾ നടത്തി ജോലിഭാരം കുറയ്ക്കണമെന്ന് Kerala Electricity Workers Federation Wadakkanchery division സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കെ ഇ ഡബ്ല്യു എഫ് സംസ്ഥാന vice president Mani K C സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംയുക്ത തൊഴിലാളി സംഘടനകളുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേമനിധിയിൽ പുതിയ അംഗങ്ങളെ ചേർക്കലും ക്ഷേമനിധി വിഹിതം അടയ്ക്കുന്നതിനും ക്യാമ്പിൽ സൗകര്യമൊരുക്കി. യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.